മാപ്പ്. 100 പ്രാവശ്യവും അണ്ണന്റെ കാലിൽ വീണ് മാപ്പ് ചോദിക്കുക. ഈ ഒരു അവസ്ഥയിലെത്താൻ ഒരുപാട് പ്രാവശ്യം ആലോചിച്ചിട്ട് ആലോചിച്ചിട്ട് പറ്റിയൊരു സംഭവമാണ്. ഞാൻ എന്റെ പിള്ളേരും കൂടി പോവുക. എന്റെ അടുത്തുനിന്ന് എന്റെ പിള്ളേരെ ആരും എടുത്തുകൊണ്ട് പോകരുത്. എന്നെ എവിടെയാണ് എന്റെ ഇത് ചെയ്തത് അവിടെ എന്റെ പിള്ളേരും ഉണ്ടാവണം. ആരും എന്നെ മാറ്റിയിട്ട് എന്റെ പിള്ളേരെ എടുത്തുകൊണ്ടെങ്ങും പോകാൻ സമ്മതിക്കരുത്. അതിന് എന്ത് ഇത് വന്നാലും അണ്ണൻ സമ്മതിക്കരുത്. എനിക്കെന്റെ പിള്ളേരും ഞാനും മാത്രമേ ഉള്ളൂ. പിന്നെ എനിക്കെന്തെങ്കിലും ശേഷക്രിയകൾ ചെയ്യാവുന്നത് എനിക്ക് എന്റെ പിള്ളേർക്കും അണ്ണനേ ഉള്ളൂ എന്തെങ്കിലും ചെയ്യാൻ. അണ്ണനും അളിയനുമായിട്ട് ആലോചിച്ച് എന്ത് ശേഷക്രിയ വേണമെങ്കിലും ചെയ്യണം. ഞങ്ങൾ അനാഥമാവരുത്. ഞങ്ങൾ നല്ല രീതിയിൽ പോവാൻ, ഞങ്ങൾ നല്ല രീതിയിൽ പോകാനും വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ശേഷക്രിയകൾ കറക്റ്റായിട്ട് ചെയ്യാൻ അണ്ണനും അളിയനും ബാക്കിയുള്ളവരെല്ലാം ചേർന്ന് ചെയ്യണം. കാരണം ഞാനും എന്റെ പിള്ളേരും മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഒന്നിച്ച് പോവുക. ക്ഷമിക്കണം അണ്ണാ, മാപ്പ്.